changanacherry അതിരൂപതയ്ക്ക് my parish online software പദ്ധതിയുടെ ഭാഗമായി അവസാനത്തെ പദ്ധതിയായിട്ടുള്ള എല്ലാ പള്ളികൾക്കും വെബ്സൈറ്റ് എന്ന പദ്ധതി ലോഞ്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടി ഓരോ പള്ളികൾക്കും വെബ്സൈറ്റ് ലഭിക്കുന്നതിനായി വെബ്സൈറ്റിന് വേണ്ട തീം സെറ്റ് ചെയ്യേണ്ടതുണ്ട്. തീം സെറ്റ് ചെയ്യുന്നതിനായി ഓരോ പാരീഷും ലോഗിൻ ചെയ്യുക. അതിനുശേഷം അവതാറിന് കീഴിലുള്ള വെബ്സൈറ്റ് തീം എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. വെബ്സൈറ്റ് തീമിൻ്റെ പേജിൽ നമുക്ക് ഏതാണോ തീം വേണ്ടതെന്നുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി നമുക്കിവിടെ ഡ്രോപ്പ് ഡൗണിൽ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്, തീം 1ഉം തീം 2ഉം. നമ്മൾ ഓരോ തീമും സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു തീമിൻ്റെ അപ്പിയറൻസ് നമുക്കിവിടെ റൈറ്റ് സൈഡിൽ വിസിബിൾ ആയിരിക്കും. ഞാനിപ്പോൾ ഇവിടെ തീം 1 സെലക്ട് ചെയ്ത് സേവ് ചെയ്തു. ഇപ്പോൾ ഇവിടെ തീം 1 സേവ് ആയിട്ടുണ്ട്. നമ്മൾ ഏത് തീമാണോ സെലക്ട് ചെയ്തത് അത് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ആ തീം കാണിക്കുന്നതാണ്. അതിൻ്റെ റൈറ്റ് സൈഡിൽ നമ്മുടെ വെബ്സൈറ്റിലേക്ക് എൻട്രി ചെയ്യാനായിട്ടുള്ള വെബ്സൈറ്റ് അഡ്രസ്സും കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ തീം എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. ഇപ്പോൾ എഡിറ്റ് ഡീറ്റെയിൽസിൽ പോവുകയാണെങ്കിൽ ഓൾറെഡി നമ്മൾ ഏത് തീമാണോ സെലക്ട് ചെയ്തിട്ടുള്ളത് ആ തീം നമുക്കിവിടെ കാണിക്കും. അതിനുശേഷം നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട തീം ഏതാണെന്നുള്ളത് ചൂസ് ചെയ്യുക, സേവ് ചെയ്യുക. ചേഞ്ച് ചെയ്ത തീം 2 ഇവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്ന വെബ്സൈറ്റ് അഡ്രസ്സ് വഴി നമ്മുടെ വെബ്സൈറ്റിലേക്ക് എൻട്രി ചെയ്യാവുന്നതാണ്. നമ്മൾ ആ വെബ് അഡ്രസ്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അടുത്ത ടാബിൽ നമ്മൾ സെലക്ട് ചെയ്ത തീമിൽ നമ്മുടെ പാരീഷിൻ്റെ വെബ്സൈറ്റ് ലോഡാവുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്ന തീം 2-ൻ്റെ അപ്പിയറൻസിലാണ് വെബ്സൈറ്റ് ഇവിടെ ലോഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വെബ്സൈറ്റിലേക്ക് എൻട്രി ചെയ്യുന്നതിനായിട്ട് ഈ വെബ് അഡ്രസ്സ് ഏതെങ്കിലും ഒരു ബ്രൗസറിൽ എൻട്രി ചെയ്തും നമുക്ക് ഓരോ പാരീഷിനും അവരുടേതായ വെബ്സൈറ്റുകളിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്.